എല്ലാവർക്കും നമസ്കാരം. മനസ്സാക്ഷി ചത്തുജീർണിച്ച ഒരു അഡ്മിനിസ്ട്രേറ്റർ, പക്ക ക്രിമിനൽസ് ഉൾപ്പെടുന്ന ഒരു കൂരിയ, തെരുവ് ഗുണ്ടകളെ കടത്തിവെട്ടുന്ന ഒരു ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ, ഇവർക്ക് വേണ്ടി മാമാ പണി ചെയ്യുന്ന പിണറായിയുടെ പോലീസ് പട, ഇവരെല്ലാം ചേർന്ന് നമ്മുടെ മെത്രാസന മന്ദിരം ഒരു കലാപവേദിയാക്കിയിരിക്കുകയാണ്. വെറും കലാപഭൂമിയല്ല, യുദ്ധഭൂമി തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. ഫാദർ ജോയ്സ് അങ്കമാലിയിൽ നടത്തിയ 3 ദിവസത്തെ നിരാഹാര സത്യാഗ്രഹം ഇന്നലെ അവസാനിച്ചു. എന്നാൽ അതിൻ്റെ തുടർച്ചയെന്നോണം അതിരൂപതയിലെ 21 വൈദികർ അരമന മന്ദിരത്തിൽ അനിശ്ചിതകാല കുത്തിയിരിപ്പ് സത്യാഗ്രഹം ആരംഭിച്ചിരിക്കുകയാണ്. തികച്ചും സമാധാനപരമായി സമരത്തിൽ പങ്കെടുത്ത ആ വൈദികരെ പോലീസ് ഭീഷണിപ്പെടുത്തുന്ന രംഗം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആ രംഗം കണ്ടാൽ രക്തം തിളയ്ക്കാത്ത ഒരു കത്തോലിക്കരും നമ്മുടെ അതിരൂപതയിൽ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് തോന്നിയവാസമാണ് നമ്മുടെ പോലീസ് അവിടെ കാട്ടിക്കൂട്ടുന്നത്. ഇതുപോലുള്ള അധർമ്മത്തിന് പോലീസിനെ കൂട്ടുപിടിക്കുന്ന സഭാ നേതൃത്വത്തെ എന്ത് ഭാഷയിലാണ് അപലപിക്കേണ്ടത് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഒരു പോലീസുകാരൻ അവിടെ ക്യാമ്പടിച്ചിരിക്കുകയാണ്, അരമന മുറിയിൽ താമസിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. എറണാകുളം അതിരൂപതയിലെ ജനങ്ങളും വൈദികരും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്, വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ്, അധാർമികരായ അതിരൂപത നേതൃത്വത്തിനെതിരായ പോരാട്ടത്തിലാണ്, ഒരുപറ്റം ക്രിമിനലുകളിൽ നിന്ന് നമ്മുടെ അതിരൂപതയെ മോചിപ്പിക്കുവാനുള്ള പോരാട്ടത്തിലാണ് നമ്മൾ. നമ്മുടെ അതിരൂപതയ്ക്ക് അന്യരായവർ, പുറത്തു നിന്നുള്ളവർ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുന്ന കൽദായ ക്യാൻസറിനെതിരെയാണ് നമ്മൾ പോരാടുന്നത്, അല്ലെങ്കിൽ അവർ പോരാടുന്നത്. തികച്ചും കളങ്കിതരായ ഈ കൂരിയായെ പുറത്താക്കും വരെ വിട്ടുകൊടുക്കില്ല എന്ന വാശിയിലാണ് വൈദികർ. സമരം തുടങ്ങി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഒരു കുര്യാക്കോസ് എന്ന് പറഞ്ഞവൻ്റെ നേതൃത്വത്തിൽ 4-5 ഗുണ്ടകൾ അരമന പ്രദേശത്ത് വന്ന് കൊലവിളി നടത്തിക്കൊണ്ടിരുന്നു. കമ്പിപ്പാറയും മറ്റ് ആയുധങ്ങളുമായിട്ടാണ് അവർ പരസ്യമായി വൈദികർക്കെതിരെ കൊലവിളി നടത്തിക്കൊണ്ടിരുന്നത്, വെല്ലുവിളി നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ നമ്മുടെ പോലീസ് അതൊന്നും കണ്ടില്ല എന്ന് വെച്ചു. അവർ കണ്ടില്ല. അവരുടെ ദൃഷ്ടിയിൽ കുറ്റക്കാർ വൈദികർ തന്നെ. ഇതാണ് നമ്മുടെ നാടിൻ്റെ ഗതി, ഇതാണ് നമ്മുടെ സഭയുടെ ഗതി. ഇതുപോലുള്ള അധാർമികതരും സഭാദ്രോഹികളുമാണ് നമ്മുടെ സഭാ നേതൃത്വമെങ്കിൽ അവരെ നാട് കടത്തേണ്ടത് ഏത് വിശ്വാസിയുടെയും കടമയാണ്. അതുകൊണ്ട് തന്നെ അൽമായ മുന്നേറ്റത്തിൻ്റെയും നമ്മുടെ വൈദികരുടെയും സമര നീക്കങ്ങൾക്ക് പിൻബലം കൊടുക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും കടമയാണ്. ഈ നിമിഷവും അതിരൂപതയുടെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ അരമനയിലേക്ക് ഒഴുകുകയാണ് എന്നാണ് പറഞ്ഞു കേട്ടത്. ഇതിനിടയ്ക്ക് തൃപ്പൂണിത്തുറയിൽ കള്ളനെ പോലെ വലിഞ്ഞു കയറിയ കുര്യൻ ഭരണികുളങ്ങരയ്ക്കെതിരെയുള്ള ജപമാല യജ്ഞം ഫലം കണ്ടതായി പറയപ്പെടുന്നു. പെട്ടിയും പ്രമാണവും എടുത്ത് അദ്ദേഹം ഒരു ഓട്ടോയിൽ കയറി സ്ഥലം വിട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എറണാകുളം അതിരൂപതയിലെ അന്തസ്സും ആത്മാഭിമാനമുള്ള ഒരു വൈദികനും പുത്തൂരിനു വേണ്ടി മാമാ പണിക്കിറങ്ങുകയില്ല. അഴിമതി വീരന്മാരും പെണ്ണുപിടിയന്മാരും ആർക്കും വേണ്ടാത്ത കുറേ കോഴിക്കാഷ്ടങ്ങളും മാത്രമാണ് പുത്തൂരിൻ്റെ മുതൽക്കൂട്ട്. യുദ്ധപാതയിലാണ് പുത്തൂരെങ്കിൽ അതിനെ നേരിടാൻ എറണാകുളത്തെ വിശ്വാസികളും വൈദികരും തയ്യാറാണ്. Thank you very much.